കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
കോതമംഗലത്ത് എക്സൈസിന്റെ കഞ്ചാവ് വേട്ട. മൂന്നര കിലോയിലധികം കഞ്ചാവുമായി ഒഡീഷ സ്വദേശിയാണ് പിടിയിലായത്.
കോതമംഗലത്ത് മൂന്നര കിലോയിലധികം കഞ്ചാവുമായി ഒഡീഷ സ്വദേശി എക്സൈസിന്റെ പിടിയിൽ. കഴിഞ്ഞ രാത്രിയിൽ കോതമംഗലം എക്സൈസ് ഇൻസ്പെക്ടർ സിജോ വർഗീസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘവും എറണാകുളം എക്സൈസ് ഇന്റലിജൻസ് ബ്യൂറോയും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ കോതമംഗലത്തിന് സമീപം കോഴിപ്പള്ളിയിൽ നിന്ന് ഒഡീഷ സ്വദേശി ഭിമോ ബിറോയാണ് മൂന്ന് പോയിന്റ് ആറ് മൂന്ന് രണ്ട് കിലോ കഞ്ചാവുമായി പിടിയിലായത്. പ്രതി കോതമംഗലം താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിലെ യുവാക്കളെ ലക്ഷ്യമിട്ട് ഒഡീഷയിൽ നിന്നും ട്രെയിൻ മാർഗം കേരളത്തിലേക്ക് വൻതോതിൽ കഞ്ചാവ് എത്തിക്കുന്നുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. ഈ ആഴ്ചയിൽ തന്നെ കോതമംഗലം എക്സൈസ് കണ്ടെടുത്ത മൂന്നാമത്തെ കേസാണിത്. ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി വരും ദിവസങ്ങളിലും ശക്തമായ പരിശോധനയുണ്ടാകുമെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ സിജോ വർഗീസ് പറഞ്ഞു. Intelligence Bureau Assistant Excise Inspector M A Yusuf Ali, Ranju Eldho Thomas, Kothamangalam excise റേഞ്ചിലെ ഗ്രേഡ് പ്രിവന്റീവ് ഓഫീസർമാരായ ലിബു P B, Babu M T, Sobin Jose, Razak K A, civil excise officer Bilal P Sulfi എന്നിവരായിരുന്നു അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.